ലോക ഹൃദയ ദിനമാണ് കടന്നു പോകുന്നത്. ഹൃദയപൂർവ്വം മനോഹരമായ ഒരു കാഴ്ചയിലേക്ക് നിങ്ങളെ കൂട്ടുകയാണ്. ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായി അപൂർവ ഹൃദയ സംഗമങ്ങൾക്ക് വേദിയായി ലിസി ആശുപത്രി. ലിസിയിൽ ഹൃദയ ചികിത്സ തേടിയവരും അവരെ ജീവിതത്തിലേക്ക് തിരികെ നടത്തിയ ഡോക്ടർമാരും ഒത്തുചേർന്നു. ഹൃദയ സംഗമത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസുകളും വിദഗ്ധരുമായുള്ള സംവാദവും നടന്നു.
ലിസി ആശുപത്രിയിൽ നടന്ന ഹാർട്ട് കെയർ ഫൗണ്ടേഷന്റെ ഹൃദയസംഗമം അതിജീവനത്തിന്റെ കാഴ്ചയായിരുന്നു. ആശങ്കയുടെ നാളുകൾ അതിജീവിച്ച് ജീവിതത്തിലേക്ക് തിരികെ എത്തിയവരും അവരെ കൈപിടിച്ച് നടത്തിയ ഡോക്ടർമാരും ഒത്തുചേരലിന്റെ ഭാഗമായി. ലിസി ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് സ്വതന്ത്ര ഡയറക്ടർ വി കെ കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ഹൃദ്രോഗ ചികിത്സാ രംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് ഹാർട്ട് കെയർ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ ഈ വർഷത്തെ വൊക്കേഷണൽ എക്സലൻസ് പുരസ്കാരം ഇന്റർവെൻഷണൽ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ മുല്ലശ്ശേരി അജിത് ശങ്കർദാസിന് സമ്മാനിച്ചു. ഓരോ ഹൃദയദിനവും അവസാനിക്കുന്നത് മറ്റൊരു ഹൃദയദിന ബോധവൽക്കരണത്തിന്റെ തുടക്കം കുറിച്ചാണെന്ന് heart care foundation chairman doctor Jose Chacko Periyapuram പറഞ്ഞു.
ക്യാൻസറിനേക്കാളും അതുപോലെ തന്നെ റോഡപകടങ്ങളെക്കാളും കൂടുതലായിട്ട് മനുഷ്യജീവിതങ്ങളെ അപഹരിക്കുന്ന ഒരു രോഗമാണ് ഹൃദ്രോഗം. അതിനെ തടയുക അല്ലെങ്കിൽ അതിനെ തടയാനുള്ള എഡ്യൂക്കേഷൻ സാധാരണ ജനങ്ങൾക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ലോക ഹൃദയ ദിനത്തിനുള്ളത്. അതൊരു ദിവസം മാത്രമല്ല, അതൊരു വർഷത്തെ ആഘോഷങ്ങളുടെയും ആചരണങ്ങളുടെയും പരിസമാപ്തിയായിട്ടാണ് ഇരുപത്തൊൻപത് സെപ്റ്റംബറിൽ നമ്മൾ ലോക ഹൃദയ ദിനം അവസാനിപ്പിക്കുന്നത്.
ജോസ് ചാക്കോ പെരിയപുറത്തിന്റെ ചികിത്സയിലൂടെ ജീവിതത്തിലേക്ക് തിരികെ വന്ന പത്തനാപുരം സ്വദേശി നൌഫൽ ഖാൻ തന്റെ അനുഭവം പങ്കുവച്ചു.
ഇരുപത്തിമൂന്നാം തീയതിയാണ് സർജറിക്ക് വിധേയമായത്. ആൻജിയോപ്ലാസ്റ്റിയിൽ ബൈപ്പാസ് സർജറി തന്നെ പ്രിഫർ ചെയ്യുകയുണ്ടായി. ഉടനെ തന്നെ ഏറ്റവും നല്ല ചികിത്സാ കേന്ദ്രമെന്ന നിലയിൽ ജോസ് ചാക്കോ ഡോക്ടറുമായി ബന്ധപ്പെടുകയും അദ്ദേഹം ഇരുപത്തിമൂന്നാം നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എന്നെ സർജറിക്ക് വിധേയമാക്കി.
ഹൃദയസംഗമത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസുകളും വിദഗ്ധരുമായുള്ള സംവാദവും നടന്നു. Kairali News, Kochi.